കാമുകന് കഷായത്തിൽ വിഷം കലർത്തിക്കൊടുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഗ്രീഷ്മ തിരുവനന്തപുരത്തെ വനിതാ ജയിലിലാണിപ്പോൾ കഴിയുന്നത്. തിങ്കളാഴ്ചയാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. ഇതിന് പിന്നാലെ കോടതിയിൽ നിന്ന് അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനാൽ തന്നെ മേൽക്കോടതികൾ അപ്പീൽ പരിഗണിക്കുന്നതുവരെ ഗ്രീഷ്മയ്ക്ക് കേസിൽ ജാമ്യമോ പരോളോ ലഭിക്കുകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ തടവുകാരിയായിട്ടാണ് പ്രതിയെ ജയിലിലേക്ക് മാറ്റിയത്. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കാണ് പാർപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഗ്രീഷ്മയെ നാലുപേരുടെ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. വിവിധ കോടതികൾ അപ്പീൽ തള്ളുകയും രാഷ്ട്രപതി ദയാഹർജി പരിഗണിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രതികളെ ഒറ്റയ്ക്കൊരു സെല്ലിലേക്ക് മാറ്റുന്നത്. വിചാരണയിൽ കുറ്റം തെളിഞ്ഞതുകൊണ്ട് തന്നെ ഇനി ജയിലിലെ ജോലികളും അവിടുത്തെ അന്തേവാസിയായ ഗ്രീഷ്മ ചെയ്യേണ്ടി വരും. ഭക്ഷണശാലയിലോ കരകൗശല യൂണിറ്റിലോ തയ്യൽ ജോലിയോ ഗ്രീഷ്മയ്ക്ക് തിരഞ്ഞെടുക്കാം. പ്രതിയുടെ താല്പര്യം കൂടി ചോദിച്ചു മനസ്സിലാക്കിയ ശേഷമാണ് എവിടെ ജോലി നൽകണമെന്ന് തീരുമാനിക്കുക. പതിവ് ഹോബിയായ ചിത്രരചനയാണ് കൂടുതൽ സമയത്തും ജയിലിനുള്ളിൽ പ്രതി ചെയ്യുന്നത്. ഭൂരിഭാഗം സമയവും സെല്ലിനുള്ളിലാണ് പ്രതി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ജയിലിലെ ഫാർമസിയിൽ ഗ്രീഷ്മ എത്തിയിരുന്നു. ഇവിടെ നിന്ന് മേലുവേദനയ്ക്കുള്ള മരുന്ന് ചോദിച്ചു വാങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഗ്രീഷ്മ തന്റെ കാമുകനായിരുന്ന parassala സ്വദേശി ഷാരോൺ രാജിന് കഷായത്തിൽ കളനാശിനി വിഷം കലർത്തി നൽകിയത്. കളനാശിനിയുടെ തീവ്ര രുചി അറിയാതെ എങ്ങനെ ഷാരോണിനെ കൊണ്ട് കുടിപ്പിക്കാമെന്നും ഗ്രീഷ്മ ആലോചിച്ചുറപ്പിച്ചു. അതിനുപയോഗിച്ചത് ഗ്രീഷ്മയുടെ അമ്മ പൂവാറിലെ ആയുർവേദ ആശുപത്രിയിൽ നിന്ന് വാങ്ങിയ കഷായക്കൂട്ടായിരുന്നു. ചൂടാക്കിയ വെള്ളം ചേർത്ത് കഷായപ്പൊടി തിളപ്പിച്ച ശേഷം അതിൽ കുറച്ചെടുത്ത് കളനാശിനി കലർത്തി കുപ്പിയിലാക്കി വെച്ചു. കുറച്ച് കഷായം വിഷം ചേർക്കാതെയും മാറ്റിവെച്ചു. ഇതിനുശേഷം കഷായം ഷാരോണിനെ കൊണ്ട് കുടിപ്പിച്ചു. ഇതിനുശേഷം വീട്ടിലെത്തിയ ഷാരോണിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. അവിടെ നിന്ന് ഷാരോണിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ പൊള്ളിപ്പോയ ഷാരോൺ പതിനൊന്ന് ദിവസത്തെ ആശുപത്രി ചികിത്സയ്ക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംഭവം നടന്ന് രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. അതേസമയം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷയ്ക്കെതിരെ അപ്പീൽ നൽകുന്ന കാര്യത്തിൽ ഗ്രീഷ്മയുടെ കുടുംബം ഉടൻ തീരുമാനമെടുക്കും. വധശിക്ഷ ഹൈക്കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പരിഗണിക്കണമെന്നാണ് ആവശ്യപ്പെടുക. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വധശിക്ഷ വിധിച്ചത് നിലനിൽക്കില്ല എന്ന നിലപാടിലാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകർ. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വധശിക്ഷ വിധിക്കരുത് എന്ന് മേൽക്കോടതികൾ പലപ്പോഴും നിർദ്ദേശിച്ചിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് എന്നതും പ്രതിക്ക് അനുകൂല ഘടകമായിരുന്നു. പക്ഷേ ഇതൊന്നും പരിഗണിക്കാതെയാണ് കോടതി പരമാവധി ശിക്ഷ വിധിച്ചത് എന്നാണ് പ്രതിഭാഗത്തിന്റെ പരാതി. അഭിഭാഷകരുമായി ഗ്രീഷ്മയുടെ മാതാപിതാക്കൾ കൂടിക്കാഴ്ച നടത്തും. ഇതിനുശേഷമായിരിക്കും അപ്പീൽ നൽകുക. ശിക്ഷ വിധിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാനുള്ള സാവകാശം പ്രതിഭാഗത്തിനുണ്ട്. കേസിൽ ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും തെളിവ് നശിപ്പിച്ചതിന് മൂന്നാം പ്രതിയായ അമ്മാവൻ നിർമ്മലകുമാറിന് മൂന്ന് വർഷം തടവും അമ്മയെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിടുകയും ചെയ്യുകയായിരുന്നു. News desk Keralakaumudi.